ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ബീഫ് കൊണ്ട് ഇറച്ചിച്ചോറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഞാൻ അര കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. ഒരു അര മുറി നാരങ്ങ ഒഴിച്ചു കൊടുക്കാം. അരി ഉണ്ടെങ്കിൽ നമുക്കിനി പറക്കിയെടുക്കാം. ഇതിലോട്ട് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലി അത്ര ഇടുന്നത്, പെരിഞ്ചീരകം അര സ്പൂണ്, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയിട്ട് നല്ലപോലെ മിക്സ് ചെയ്യണം. നല്ലപോലെ മിക്സ് ചെയ്ത് ഇത് നല്ലപോലെ കഴുകി ഊറ്റി വെച്ചിരുന്ന ആ ഊറ്റ ഊറ്റി വെച്ചിരുന്ന പാത്രത്തിലോട്ട് തന്നെ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. കുക്കർ അടുപ്പി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് കുക്കർ ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. ചൂടായതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത്രയും സ്പൈസസും കൂടെ ഇട്ട് കൊടുക്കാം. പട്ടയുണ്ട്, ഗ്രാമ്പു, ഒരു മൂന്നാല് ഗ്രാമ്പു, തക്കോലം, പിന്നെ പെരിഞ്ചീരകം, ഇതെല്ലാം കൂടെ എണ്ണ ചൂടായി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. സ്പൈസസ് എല്ലാം പൊട്ടിക്കഴിയുമ്പം ഒരു ഒന്നര സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കണം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും ഇതൊന്ന് ചതച്ചത് ഒരു ഒന്നൊന്നര സ്പൂണ് ഇട്ട് കൊടുക്കണം. തക്കാളിക്ക രണ്ട് കൊച്ചെറുത് ചെറുതായിട്ട് അരിഞ്ഞത് അത് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇളക്കി അത് സോഫ്റ്റ് ആവണം. രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. എന്നാൽ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, മൂന്ന് സ്പൂൺ തൈര്. പുളിയുള്ളതായണ്ട അത്രയും ഒഴിക്കുന്നത്. പുളിയില്ലാത്തതെങ്കിൽ ഒരു അഞ്ച് സ്പൂണൊക്കെ ആവാം. ഇനി പുരട്ടി വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കണം. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. മുമ്പേ ഇട്ടിട്ടുണ്ട്, എന്നാലും എല്ലാം ഒന്ന് നോക്കിയിട്ട് ആവശ്യമായിട്ട് ഉപ്പിട്ട് കൊടുക്കണം.
കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കണം. കുറച്ച് വെള്ളം ആയാലും കുഴപ്പമില്ല, നമുക്ക് ഇറച്ചി ചോറിൻ്റെ ആ ചോറ് മിക്സ് ചെയ്യുമ്പോൾ അതിനകത്തോട്ട് ചേർക്കാം, അളന്നെടുത്താൽ മതി. ഇനി നമുക്ക് ഓരോ കുക്കറിനെ അനുസരിച്ച് വിസിലുകൾ വരേണ്ടത്. ഇപ്പം ചില ഇറച്ചിക്ക് നല്ല വേവായിരിക്കും, അതിനനുസരിച്ചാണ് കുക്കറിൻ്റെ വിസിലും. എല്ലാവരും വീഡിയോ കാണണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഒരു പിടി മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് കുക്കർ അടച്ചു കൊടുക്കാം. കുക്കർ അടച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ഈ കുക്കറിന് ഒരു നാല് വിസിലൊക്കെ മതി ഇറച്ചി വെന്ത് കിട്ടാൻ. ഉള്ളിട്ടുള്ള ബീഫ് നല്ലോണം കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ബീഫ് മാത്രം കോരിയെടുക്കണം. ഇതിലെ ബീഫെല്ലാം കോരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിനകത്തിരിക്കുന്ന ഈ ചാറ് എത്ര ഉണ്ടെന്ന് അളന്ന് നോക്കണം. ഞാനൊരു മൂന്ന് ഗ്ലാസ് കൈമാ റൈസാണ് എടുത്തിരിക്കുന്നത്. അതിൽ ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് വെള്ളം വെച്ച് ഇതിന് നാലര ഗ്ലാസ് വെള്ളം എടുക്കണം. അപ്പോൾ അത് ഇതാദ്യം അളന്ന് നോക്കണം, ഇത് എത്ര ഉണ്ടെന്ന്. ഇത് എത്ര ഉണ്ടെന്ന് അതിനനുസരിച്ചാണ് അതിൻ്റെ ബാക്കി വെള്ളമാണ് നമ്മളിതിനകത്തോട്ട് ഒഴിക്കുന്നത്. ഒന്നര ഗ്ലാസ് വെള്ളമാണ് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു ഗ്ലാസും പിന്നെ ഈ ഒരു ഗ്ലാസ് വെള്ളവും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുക്കറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മൂന്ന് ഗ്ലാസ് വെള്ളം ഇതിൽ നിന്ന് അളന്നെടുത്ത് ഒഴിക്കണം. അങ്ങനെ മൂന്ന് ഗ്ലാസ് വെള്ളം ഇവിടെ അളന്നെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി സ്റ്റൗ ഓഫ് ചെയ് ഓൺ ചെയ്യാം. ഒന്ന് തിളക്കട്ടെ. ഒന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് ഈ അരി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ബീഫിനകത്തൊക്കെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നോക്കണം, അവരവരാവശ്യത്തിന് മുന്നോട്ട് നിൽക്കണം. ഇനി നമുക്ക് തിളയ്ക്കട്ടെ. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം. അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മളതിൽ നിന്ന് കോരി വെച്ചിരിക്കുന്ന ബീഫും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒരൊറ്റ വിസിൽ നമ്മൾ ഇട്ട് ബീഫും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു വിസിൽ കേൾക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. കുക്കർ മൂടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു വിസിൽ വരെ വെയിറ്റ് ചെയ്യാം. ഒരു വിസിൽ വന്നിട്ടുണ്ട്. കുറച്ച് നേരം ഇരിക്കട്ടെ. ഇറച്ചി ചോറ് ഇവിടെ നല്ല രീതിയിൽ കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. പൊലു പൊലാന്ന്.
അപ്പം എല്ലാവരും ഇതൊന്ന് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, എൻ്റെ അമ്മ ഉണ്ടാക്കിയ ഇറച്ചിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ? ഇറച്ചിച്ചോറ്, സലാഡ്, മാങ്ങാച്ചാറ്, പപ്പടം. നമുക്കൊന്ന് കഴിച്ചാലോ? Super taste. ഇതിലായിട്ട് ഫീഡ്ബാക്ക് തന്നെ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സപ്പോർട്ട് എല്ലാം ചെയ്യുന്ന. Tata all friends, tata all friends.